യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് എൽദോസ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫോണുകളുടെ റാമിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറേ ആളുകൾ ആളുകൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഫോണിൻ്റെ Ram നോക്കി ഇപ്പോൾ കുറേ കമ്പനികൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്, കുറേ നമ്മൾ കേൾക്കാത്ത കുറേ കമ്പനികൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൊടുക്കുന്നത് four G B six G B RAM എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ചാടി ആ Ram ഉണ്ട്, four G B six G B RAM ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും ചാടി കയറി ആ ഫോണുകൾ വാങ്ങിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം ഇതിൻ്റെ പ്രൊസസ്സറാണ്. നമ്മുടെ വണ്ടികളുടെ എഞ്ചിൻ പോലെയാണ് ഫോണുകളുടെ പ്രൊസസ്സർ. അതിൻ്റെ സ്പീഡിനെയും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന ബ്രെയിനാണ് പ്രൊസസ്സർ. അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിലാണെങ്കിലും നമുക്ക് പ്രൊസസ്സറുണ്ട്, ലാപ്ടോപ്പിലാണെങ്കിലും ഫോണിലാണെങ്കിലും അതിന് പ്രൊസസ്സർ വരുന്നുണ്ട്. അതാണ് അതിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്ന സാധനം. അപ്പോൾ ഈ സാധനം പലരും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും റാമിനാണ് കാര്യം കൊടുക്കുന്നത്. അതായത് നമ്മളൊരു വണ്ടി വാങ്ങിക്കുമ്പോൾ ഫ്യൂവൽ ടാങ്കിൻ്റെ എഫിഷ്യൻസിയാണ് കൊടുക്കുന്നത് പോലെ. അതൊരു വണ്ടി ഒരു വണ്ടിയുടെ ഫ്യൂവൽ ടാങ്ക് ചില വണ്ടികളുടെ പത്ത് ലിറ്റർ ആയിരിക്കും, പതിനഞ്ച് ലിറ്റർ ആയിരിക്കും. ചിലപ്പോൾ നമ്മൾ വണ്ടി വാങ്ങുന്ന സമയത്ത് അത് നമ്മൾക്ക് ലോങ് പോകുന്ന ആളുകൾക്ക് ഒരു അത്യാവശ്യ സാഹചര്യമായിരിക്കും. പക്ഷേ നമ്മൾ അടുത്ത് നമ്മളിപ്പോൾ ഓഫീസ് ടു ഓഫീസ് അല്ലെങ്കിൽ സിറ്റി മാത്രം ഓടിക്കുന്നവർക്ക് വണ്ടിയുടെ ഫ്യൂവൽ ടാങ്കിൻ്റെ കപ്പാസിറ്റിയുടെ പ്രശ്നം വരുന്നില്ല. അതുപോലെ തന്നെയാണ് ഫോണിലും. നിങ്ങളൊരു മൾട്ടി ടാസ്കറാണ്, നിങ്ങൾക്ക് ഒത്തിരി ആപ്ലിക്കേഷൻസ് ഒരുമിച്ച് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒരു four G B six G B eight G B റാമുകളിലേക്ക് മതി. നോർമൽ ഒരു യൂസർക്ക് ഒരു ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടത് ടു ജി ബി റാമാണ്. അപ്പോൾ റാമിനകത്ത് ഇത് എത്ര വരുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങളൊരു ഹെവി ഗെയിമർ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഈ ശരിക്കും four G B six G B six ഇപ്പോൾ ഫോർ ജി ബി കോമൺ ആയി, എന്നാലും six G B eight G B റാമൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ Ram ഇൻക്രീസ്, റാമിൻ്റെ ഇൻക്രീസ് കണ്ടാണ് എല്ലാവരും ഫോണുകൾ വാങ്ങിക്കുന്നത്. ഒരിക്കലും അങ്ങനെ വാങ്ങിക്കരുത്. നിങ്ങൾ അതിൻ്റെ പ്രൊസസ്സറും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് ഈ ഒരു വീഡിയോ ഇട്ട് ചെയ്യാനായിട്ട് കാരണം ഒത്തിരി പേര് ചോദിക്കുന്നു ഫോർ ജി ബി Ram ഉണ്ട്, സിക്സ് ജി ബി Ram ഉണ്ട്, അത് നല്ലതല്ലേ, ഇത് നല്ലതല്ലേ. അതുപോലെ തന്നെ ഒരു ഒരുപാട് ആളുകൾ ഇങ്ങനെ ഫോൺ വാങ്ങിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. പക്ഷേ അങ്ങനെ വാങ്ങിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറ്റുന്നത് വെച്ചാൽ നിങ്ങൾ അതിൻ്റെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം അതിൻ്റെ പ്രൊസസ്സറാണ്. അപ്പോൾ പ്രൊസസ്സർ വരുമ്പോൾ നമുക്ക് മീഡിയ ടെക് ഉണ്ട്, നമുക്ക് സ്നാപ്ഡ്രാഗൺ ഉണ്ട്, നമുക്ക് കിരീൻ പ്രൊസസ്സറുകളുണ്ട്, ഒക്കെ നല്ല പ്രൊസസ്സറുകളാണ്. ഇതിനകത്ത് ഏറ്റവും നല്ല പ്രൊസസ്സർ എൻ്റെ ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറുകളാണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊസസ്സറാണ് സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറുകൾ. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ഫിഫ്റ്റി ഫൈവ് വരെ ഇപ്പോൾ ലാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ നോക്കൂ, ഒരു ഫോൺ വാങ്ങിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറുകളാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു സ്നാപ്ഡ്രാഗൺ സിക്സ് ട്വൻറ്റി ഫൈവ്, ഇന്നത്തെ കാലത്ത് ഒരു സിക്സ് ട്വൻറ്റി ഫൈവ് സ്നാപ്ഡ്രാഗൺ ഉള്ള പ്രൊസസ്സറാണെങ്കിലും നിങ്ങൾ ചൂസ് ചെയ്യുക. അത് നല്ല പ്രൊസസ്സറാണ്. സിക്സ് ട്വൻറ്റി ഫൈവ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊസസ്സറുകൾ ചൂസ് ചെയ്യുക. Four fifty five, four thirty അങ്ങനെയുള്ള പ്രൊസസ്സറുകളിലേക്ക് പോകാതിരിക്കുക. അതുപോലെ തന്നെ മീഡിയ ടെക്കാണ് നിങ്ങൾ ചൂസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മീഡിയ ടെക്കിൻ്റെ ഹീലോ സീരീസ്, അതായത് Helio P sixty, P seventy series ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സീരീസുകളുള്ള പ്രൊസസ്സറുകളൊക്കെ നോക്കുക. മീഡിയ ടെക്കിൻ്റെ ഒത്തിരി പ്രൊസസ്സറുകൾ, പഴയ പ്രൊസസ്സറുകളുണ്ട്. അത് വെച്ച് four G B six G B RAM വരുന്ന ഒത്തിരി ഫോണുകളുണ്ട്. അതായത് മീഡിയ ടെക്കിൻ്റെ പ്രൊസസ്സറുകൾ വെച്ചാണ് ഈ കൂടുതലും ഇങ്ങനത്തെ ഫോണുകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അതുപോലത്തെ ഫോണുകൾ വാങ്ങിക്കാതിരിക്കുക. നിങ്ങളൊരു ഫോൺ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രൊസസ്സർ ഏതാണെന്ന് ആദ്യം തന്നെ നോക്കുക. എന്നിട്ട് ആ പ്രൊസസ്സറിൽ ഏതൊക്കെ ഫോൺ ഇറങ്ങിയിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ എല്ലാം റിവ്യൂസ് നോക്കുക, ആ പ്രൊസസ്സറിൻ്റെ റിവ്യൂസ് നോക്കുക. അതിന് ശേഷം മാത്രം നിങ്ങൾ ഫോൺ വാങ്ങിക്കാം. നിങ്ങളുടെ ബ്രെയിൻ, ഒരു ഫോണിൻ്റെ ബ്രെയിനാണ് പ്രൊസസ്സർ. റാമും വേണം, പക്ഷേ എന്നാലും നമുക്ക് ഓവറായിട്ടുള്ള Ram ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കുക.
നമ്മൾ ജസ്റ്റ് എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊസസ്സറുകളുടെ എല്ലാം റിവ്യൂ കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക നിങ്ങൾക്ക് ഏത് പ്രൊസസ്സർ വേണം. അപ്പോൾ നമുക്ക് മീഡിയ ടെക്കിൻ്റെ പ്രൊസസ്സറാണെങ്കിൽ നമുക്ക് ഒരു മാക്സിമം ഇരുപതിനായിരം രൂപ വരെ ബഡ്ജറ്റിലുള്ള ഫോണുകളിലായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ അതിന് മേളിലേക്കുള്ള ഫോണുകളിലേക്ക് മീഡിയ ടെക് വാങ്ങിക്കാതിരിക്കുക. നിങ്ങൾ കണ്ടാൽ തന്നെ മീഡിയ ടെക്കിൻ്റെ ഫോൺ പ്രൊസസ്സറുകൾ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം നല്ല പ്രൊസസ്സറുകൾ തന്നെയാണ്, പക്ഷേ എന്നാലും നമുക്ക് ഒരു എന്താ പറയുക ഒരു ഹെവി നല്ലൊരു യൂസ് ചെയ്യുന്ന ആളുകൾക്ക് പറ്റിയ ഒരു പ്രൊസസ്സറല്ല മീഡിയ ടെക്. മീഡിയ ടെക് ഹീലിയോ സീരീസിൽ വളരെ നല്ല പ്രൊസസ്സറുകളാണ് കേട്ടോ. Helio P sixty P seventy സീരീസൊക്കെ വളരെ നല്ല പ്രൊസസ്സറുകളാണ്, നല്ല പ്രൊസസ്സറുകൾ തന്നെയാണ്. പക്ഷേ എന്നാലും മീഡിയ ടെക്കിന് ഒത്തിരി മോശം പ്രൊസസ്സറുകളുണ്ട്. എനിക്ക് ആ മീഡിയ ടെക് പ്രൊസസ്സറുകളോട് തന്നെ മിക്കവർക്കും താല്പര്യം ഉണ്ടാവില്ല. എനിക്ക് പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂസൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ എന്താ എന്ത് വന്നാലും ബെസ്റ്റ് പ്രൊസസ്സർ സ്നാപ്ഡ്രാഗൺ ആണ്. സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സർ കുറച്ച് എക്സ്പെൻസീവ് ആണ്. പക്ഷേ ഷോമി Redmi പോലത്തുള്ള കമ്പനികളൊക്കെ നമുക്ക് നമ്മൾ വളരെ വില കുറച്ച് നല്ല ഫോണുകൾ തരുന്നുണ്ട് സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറുകൾ. അപ്പോൾ നിങ്ങളത് ചൂസ് ചെയ്യുക. ഒരിക്കലും മീഡിയ ടെക്കിൻ്റെ കുറഞ്ഞ പ്രൊസസ്സറിലേക്ക് പോകരുത്. മീഡിയ ടെക് നല്ല പ്രൊസസ്സർ തന്നെയാണ്, എന്നാലും അതിൻ്റെ കുറഞ്ഞ സീരീസിലേക്ക് പോകരുത്. അതുപോലെ കിരീൻ പ്രൊസസ്സറുകൾ നല്ല പ്രൊസസ്സറാണ്. കിരീൻ ചൂസ് ചെയ്യുന്നവർ കിരീൻ സിക്സ് ഫിഫ്റ്റി നയൻ എങ്കിലും അത് Snapdragon six fifty six twenty five ആയിട്ട് കമ്പാരിസണുള്ള പ്രൊസസ്സറാണ് കിരീൻ സിക്സ് ഫിഫ്റ്റി നയൻ. അതായത് ഹോണർ നയൻ ഐയിലൊക്കെ വന്ന പ്രൊസസ്സറാണ്. ആ പ്രൊസസ്സറെങ്കിലും നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അത് അതിന് താഴെയുള്ള കിരീൻ സീരീസും എടുക്കാതിരിക്കുക. ഇന്നത്തെ കാലത്ത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കുമ്പോൾ നമ്മൾ പ്രൊസസ്സറുകൾ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ ചൂസ് ചെയ്യണം. അതിൽ Ram ചൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു നോർമൽ യൂസർക്കാണെന്നുണ്ടെങ്കിൽ, ഒരു ഗെയിം കളിക്കാത്ത ഒരു നോർമൽ യൂസർക്കാണെന്നുണ്ടെങ്കിൽ ടു ജി ബി Ram മതി നിങ്ങൾക്ക് സന്തോഷമായിട്ട് ഉപയോഗിക്കാൻ. അതുപോലെ നിങ്ങളൊരു അത്യാവശ്യം ഗെയിം കളിക്കുന്ന ആണെങ്കിൽ നിങ്ങൾക്കൊരു ഫോർ ജി ബി Ram മതി. നല്ല ഹെവി യൂസറാണ് നിങ്ങൾക്ക് six G B RAM, eight G B RAM ഒക്കെ ആവശ്യമുണ്ടെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല. എയ്റ്റ് ജി ബി Ram ഒക്കെ നമുക്ക് വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഫോണിൽ തന്നെ ചെയ്യുന്നവർക്ക് അടിപൊളിയായിരിക്കും. എന്നാലും സിക്സ് ജി ബി റാമൊക്കെ നമുക്ക് ധാരാളം മതി. നമുക്ക് നല്ലൊരു പ്രൊസസ്സർ പവർ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം സിക്സ് ജി ബി റാമൊക്കെ മതി. അപ്പോൾ നിങ്ങൾ എന്തോ ഒരിക്കലും Ram കണ്ടിട്ട് ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞു തന്ന ഉദ്ദേശം അത് തന്നെയാണ്. ഈ പുതിയ പുതിയ ഒത്തിരി കമ്പനികൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്, ചുമ്മാ ഒത്തിരി ചൈനീസ് കമ്പനികൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഫോണിൻ്റെ Ram മാത്രം കണ്ടുകൊണ്ട് വാങ്ങിക്കരുത്. വളരെ പഴയ പ്രൊസസ്സറുകൾ, മീഡിയ ടെക്കിൻ്റെ പ്രൊസസ്സറുകളാണ് ഈ മിക്ക ഫോണുകളിലും ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾ ഫോൺ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊസസ്സർ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ മൊത്തത്തിലൊന്ന് ശ്രദ്ധിക്കുക, ബാറ്ററി എത്ര എം എച്ച് ആണെന്നും അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഫോൺ വാങ്ങിക്കുമ്പോൾ കുറച്ച് നോക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ മൈക്രോ എസ് ഡി സ്ലോട്ട് ഉണ്ടോ, ത്രിബിൾ സിം സ്ലോട്ട് ഉണ്ടോ, അല്ലെങ്കിൽ ഹൈബ്രിഡ് സ്ലോട്ട് ആണോ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഹൈബ്രിഡ് സ്ലോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മെമ്മറി കാർഡ് സോറി രണ്ട് സിമ്മും മെമ്മറി കാർഡ് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു സമയത്ത് സിംഗിൾ സിമ്മും മെമ്മറി കാർഡാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ത്രിബിൾ സിം സ്ലോട്ട് ആണെന്നുണ്ടെങ്കിൽ ഡെഡിക്കേറ്റഡ് എസ് ഡി സ്ലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സിമ്മും ഒരു മെമ്മറി കാർഡ് ഒരേ ടൈം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനത്തെ സ്ലോട്ട് ആണോ എന്ന് നോക്കുക. അങ്ങനെ നിങ്ങളൊരു സിംഗിൾ സിം യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല, ഡബിൾ സിം യൂസ് ചെയ്യുന്ന ആളുകൾ അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു മാക്സിമം ഒരു ഫോൺ നോക്കാൻ പോകുമ്പോൾ അതിൻ്റെ റിവ്യൂസൊക്കെ ആദ്യം തന്നെ നോക്കുക, എന്തൊക്കെ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. മാക്സിമം ഞാനൊരു കാര്യം പറയാം, ഒരു ഫോൺ ലോഞ്ച് ചെയ്യാനിരിക്കുന്നതിൻ്റെ അന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കണമെന്നില്ല. നിങ്ങൾ ആ ഫോൺ ഇറങ്ങി ഒരു മാസം കഴിഞ്ഞിട്ട് വാങ്ങിക്കുമായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമുക്ക് അതിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോഴത്തേക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്പനി തന്നെ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ അപ്ഡേറ്റ് കൊടുക്കും. അപ്പോൾ ആ അപ്ഡേറ്റ് എല്ലാം പരിഹരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ ഫോൺ വാങ്ങിച്ചാലും മതിയാവും. അപ്പോൾ നിങ്ങൾ മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള ടെക്നോളജി അറിവുകൾ വീഡിയോയുടെ അടുത്ത എപ്പിസോഡിൽ വരാം. അതുവരെ ബൈ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇതുപോലത്തുള്ള അറിവുള്ള ടെക്നോളജി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവരുടെ കമൻറ്റ് ചെയ്യുക. ഇനി ഫോൺ വാങ്ങിക്കുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും മറുപടി വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുടെ അടുത്ത എപ്പിസോഡ് കാണാം. അതുവരെ ബൈ.